എന്റെ കുഞ്ഞിനെ പൂർണ്ണതയോടുകൂടി സൃഷ്ടിച്ച് എല്ലാ വാക്സിനേഷനും കൊടുത്ത് പുറത്തേക്ക് കൊണ്ടുവരാൻ അള്ളാഹു മാത്രം മതി. പോരാ, അള്ളാന്റെ കൂടെ ഡോക്ടർമാരും ഗൈനക്കും കൂടെ കൂടണമെന്നാണ് വിചാരമെങ്കിൽ അത് ശിർക്കാണ്, കൊടിയ ശിർക്കാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
നമ്മുടെ നാട്ടിൽ തന്നെ വളരെ കുടുസ് ചിന്താഗതിയുള്ള ആളുകൾ ഇപ്പോൾ കോവിഡ് വാക്സിനേഷൻ്റെയൊക്കെ സമയത്ത് പറഞ്ഞെന്താണ്, ഈ വാക്സിനേഷന് വേണ്ടി ബുക്ക് ചെയ്യാനായിട്ട് കുറച്ച് പരിപാടിയുണ്ട്, അപ്പോൾ ഫോൺ ഉപയോഗിക്കാൻ അറിയത്തില്ലാത്തതുകൊണ്ടാണ് കുറേ ആളുകൾ ആ ഒരു കാരണം പറഞ്ഞത്. പിന്നെ ചില ആളുകൾക്ക് സൂചി പേടിയായിരുന്നു. അപ്പോൾ ഇവർ പറയുമ്പോൾ നമുക്കതൊക്കെ എടുത്ത് പറയാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് വലിയ രണ്ട് ഡയലോഗ് വിട്ടു. ഇതൊക്കെ അമേരിക്കയുടെ കളികളല്ലേ, എല്ലാത്തിനും വാക്സിൻ കൊടുത്ത് മയക്കി കിടത്തിയിട്ട് ഫുള്ള് കൊണ്ടുപോകാനുള്ള പരിപാടിയാണെന്നൊക്കെ അടിച്ചുവിട്ട വിദ്വാൻമാരുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു വാക്സിൻ എടുത്തതുകൊണ്ടാണ് കണ്ടില്ലേ അവിടെ ഒരാൾ അറ്റാക്ക് വന്ന് മരിച്ചത്, കണ്ടില്ലേ ഇവിടെ ഒരാൾ അറ്റാക്ക് വന്ന് മരിച്ചത്. ഇതിനു മുമ്പ് ആളുകൾ അറ്റാക്ക് വന്ന് മരിക്കാറുണ്ടായിരുന്നു. എന്നാൽ ഇവരുടെ ഒരു സ്ട്രാറ്റജി അനുസരിച്ചിട്ട് ഇനിയിപ്പോൾ ആര് അറ്റാക്ക് വന്ന് മരിച്ചാലും അത് വാക്സിൻ എടുത്തത് കൊണ്ടാണ് എന്ന് ഇവരങ്ങനെ എഴുതി വരച്ചു വെക്കും. എന്നാൽ ഇതിനെന്തെങ്കിലുമൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന സ്റ്റഡി ഉണ്ടോ? സ്റ്റഡി നമുക്ക് എതിരാണ്, സ്റ്റഡി ചെയ്യാനായിട്ട് പോയി കഴിഞ്ഞാൽ അതും ഷിർക്കാണ് എന്ന് പറയുന്ന ആളുകൾക്കിടയിൽ എങ്ങനെയാണ് ഈ കോമൺ സെൻസ് ഒക്കെ ഉണ്ടാവുക? ഇപ്പം രോഗങ്ങൾ തരുന്നതും ദൈവം, രോഗം മാറ്റുന്നതും ദൈവം, വല്ലാത്തൊരു സൈക്കോ തന്നെ. ഇപ്പം ഈ രോഗങ്ങൾ തരുന്ന ദൈവത്തിനത് മാറ്റാനായിട്ട് പറയാം. അപ്പോൾ പ്രാർത്ഥനകളാണ് ഇതിൻ്റെ ആകെ ഒരു പ്രതിവിധി. അതേപോലെ തന്നെ ചില ശിക്ഷകളായിരിക്കും ഇത്, ചില പരീക്ഷണങ്ങളായിരിക്കും ഈ ഒരു രോഗങ്ങൾ. അപ്പോൾ അത് അനുഭവിച്ച് തന്നെ പോകണം, ഇങ്ങനെയൊക്കെ വിചാരിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയൊക്കെ ചികിത്സ കൊടുക്കാതെ വീട്ടിലിട്ട് ഓരോ ആളുകളെ മരിക്കാറാക്കിയ ചില കേസുകളൊക്കെ ഈ പെന്തക്കോസ്റ്റൽ സഭയുമായി ബന്ധപ്പെട്ട് ചില ആളുകളൊക്കെ പേഴ്സണലായിട്ട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ വീട്ടിലേക്ക് അവർക്ക് എന്ത് പനി വന്നാലും വലിയ അസുഖം വന്ന് കിടപ്പിലായി പോയാലും ചുറ്റിനും നിന്നിട്ട് കുറേയധികം ആളുകൾ പ്രാർത്ഥിക്കുക എന്നുള്ളതല്ല, അത് വേറൊന്നും ചെയ്യില്ല. അപ്പോൾ അവരൊക്കെ ആ ഒരു വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ടതിൻ്റെ സന്തോഷമൊക്കെ പലപ്പോഴും നേരിട്ട് കാണുമ്പോൾ പ്രകടിപ്പിക്കാറുണ്ട്.